ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ U P S C Union Public Service Commission പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഈ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. യു പി എസ് സിയുടെ നാഷണൽ ഡിഫൻസ് അക്കാദമി അതുപോലെ Naval Academy Examination two thousand twenty three twenty ഫോറിന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ യു പി എസ് സി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ National Defence Academy N D A അതുപോലെ N D A two thousand twenty four എക്സാമിനേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട U P S C online dot N I C dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് നാഷണൽ ഡിഫൻസ് അക്കാദമി ആർമിയിലേക്ക് ഇരുന്നൂറ്റി എട്ട് വേക്കൻസി ഉണ്ട്. അതിൽ പത്തെണ്ണം ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ്. പിന്നെ നേവിയിലേക്കാണെങ്കിൽ നാൽപ്പത്തി രണ്ട് മെയിൽ, അതുപോലെ പന്ത്രണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്. എയർഫോഴ്സിലേക്കാണെങ്കിൽ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് തൊണ്ണൂറ്റി രണ്ട്, രണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. ഗ്രൗണ്ട് ഡ്യൂട്ടി ആണെങ്കിൽ പതിനെട്ട്, രണ്ട് female candidates. Ground duty non tech ആണെങ്കിൽ പത്ത്, രണ്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. അതുപോലെ Naval Academy plus two cadet entry ആണെങ്കിൽ മുപ്പതെണ്ണം ഉണ്ട്. അതിൽ ഒമ്പതെണ്ണം ഫീമെയിലാണ്, ബാക്കി മെയിൽ കാൻഡിഡേറ്റ്സ്. മൊത്തം നാനൂറ് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒഴിവുകളുള്ളത്. ഇതിലേക്ക് എക്സാം സെന്റർ കേരളത്തിലും കാര്യം കേരളത്തിലൊക്കെ എക്സാം സെന്റർ ഉണ്ട്. ഏജ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് അൺമാരിഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റിയ രണ്ട് ഏഴ് ആയിരത്തി രണ്ടായിരത്തി അഞ്ചിനും ഒന്ന് ഏഴ് രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് ജൂലൈ സെക്കൻഡിനും അതുപോലെ ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി എട്ടിനും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൽത്ത് ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്ക്, പ്ലസ് ടു പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.